പോരാ നേരത്തെ ഒരു ഉപദേശം കൂടെ കൊടുത്തിട്ടാണ് പോകുന്നത്. ചേച്ചിക്ക് ഒരാളെ സഹായത്തിന് വെക്കാം, കാരണം അത്രയും കഠിനമായി ജോലി ചെയ്യുന്നുണ്ട് വത്സല ചേച്ചി. പിന്നെ നമ്മുടെ എസ് ടി എസ് സി ഒന്നും നോക്കാതെ ഒരു പട്ടികവർഗ കർഷക, അതിൽ നമുക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട അംബിക. അവിടെ ചെന്നപ്പം എനിക്ക് മറ്റൊരു അത്ഭുതം, നമ്മൾ കഴിഞ്ഞ വർഷം വിതരണം ചെയ്ത കശുമാവ് കൃഷി അത് എവിടെയായി എവിടെയായി എന്ന് ചോദിക്കുമ്പോൾ ദേ നിൽക്കണു എന്ന് പറഞ്ഞിട്ട് ഒരു കശുമാവ് തോട്ടം കാണിച്ചു തരാൻ വത്സല ചേച്ചിക്ക് കഴിഞ്ഞു, അല്ല അംബിക ചേച്ചിക്ക് കഴിഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയതാണ് നമ്മുടെ കുമാരി ലിൻഡ ജോർജ് പുളിക്കൽ. അപ്പോ ഞങ്ങൾ ചെല്ലുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് എന്തായാലും ആ കൃഷിയോടുള്ള ഒരു താല്പര്യം മനസ്സിലാകുന്നത്. ഞങ്ങൾ ചെല്ലുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അവള് കുറച്ച് പള്ളയും കൂടെ രാവിലെ കൂടെ പറിച്ചു കളഞ്ഞു. പറമ്പ് കാണാനൊരു ഭംഗിയായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അതുവരെ ഒരുക്കി വെച്ച്. അപ്പൊ ഞാൻ ചോദിച്ചത് രാവിലെ ചെയ്താണ് അതെ എന്ന് പറയുന്ന ആ മോള്. പിന്നെ മറ്റൊരു അത്ഭുതം കാണിച്ചു വെച്ചാണ് നമ്മുടെ കുഞ്ഞു മുഹമ്മദ് അണ്ണൻ. നാൽപ്പത് സെന്റ് സ്ഥലത്ത് ഇത്രയും ഭംഗിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുമെന്ന് കുഞ്ഞു മുഹമ്മദ് അണ്ണൻ അല്ലാതെ വേറെ ആർക്കും കഴിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ആടും പശുവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ നാൽപ്പത് സെന്റ് കൊണ്ട് കുഞ്ഞു മുഹമ്മദ് അണ്ണൻ മായാജാലം കാണിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എത്ര എഴുപത്തെട്ട് വയസ്സിന് ചെറുപ്പക്കാരനായിരിക്കുന്നത് ആ ഒരു കൈയ്യടി കൊടുത്തേ ഏറ്റവും മുതിർന്ന ആ കർഷകന് കേട്ടോ, ആ കർഷക അത്തരത്തിലുള്ള. പിന്നെ നമ്മള് അഞ്ചു വർഷം മുമ്പ് ആദരിച്ചിട്ടുള്ളതാണ് എബ്രഹാം ചേട്ടൻ അല്ലേ, അഞ്ചു വർഷമോ ആറു വർഷമോ മുമ്പെങ്ങാണ്ട്. പക്ഷേ അദ്ദേഹവും വളരെ മനോഹരമായി ഈ പ്രാവശ്യം പോയ ടീമിന്റെ മുമ്പിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഏറ്റവും മികച്ച കർഷകരെ എങ്ങനെ തിരഞ്ഞെടുക്കുമെന്നുള്ളതാണ്. ഒരു ഐറ്റത്തിന് ആറ് പേരൊക്കെ വരുന്ന ഒരു ചരിത്രം. പക്ഷെ ഈ ചരിത്രത്തിൽ ഞാൻ ഉറപ്പ് പറയുന്നു, വരുന്ന വർഷം നമുക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ അൻപതിലധികം അപേക്ഷ വരും. അതിന്റെ കാരണമാണ് ഇപ്പോ ഇവിടെ നമ്മുടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം പതിനാറാം തീയതി ഞാൻ ചുമതല ഏറ്റെടുക്കുമ്പോ എന്റെ മുമ്പിൽ കഴിഞ്ഞ മൂന്ന് ടേമായിട്ടും ആളുകൾ എപ്പോഴും മുഴക്കുന്ന ഒരു പ്രശ്നം, നിങ്ങൾ ഈ വേനൽക്കാലത്ത് ഫെബ്രുവരി മാർച്ച് മാസത്തിൽ കൊണ്ട് തൈ തരും, ഇതെവിടെ കൊണ്ട് നടും എന്ന് ചോദിച്ചെടുത്തു. ഞാൻ എനിക്കൊരു അവസരം കിട്ടിയാൽ അത് പരിഹരിക്കണം എന്നുള്ള എന്റെ മനസ്സിൽ അങ്ങനെ ഒരു നിശ്ചയമുണ്ടായിരുന്നു. ഏതായാലും ആ നിശ്ചയം നടത്തുന്നതിന് വേണ്ടി എന്റെ ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ തന്നെ തൈകൾ വിതരണം ചെയ്യുന്ന കൃഷി ഓഫീസും ഓഫീസറും അവരുടെ ടീം അംഗങ്ങളും ഒരുമിച്ച് നിന്നപ്പോ എന്നാ നമ്മൾ മിനിഞ്ഞാന്ന് ആളുകളെ വിളിച്ചു, ഗുണഭോക്താക്കളെ. മിനിഞ്ഞാന്ന് ഗുണഭോക്താക്കളെ വിളിച്ചു തുടങ്ങാൻ നമുക്ക് പറ്റിയെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ നിങ്ങൾക്ക് വേണ്ട തൈകളും വളവും വിതരണം ചെയ്യേണ്ട സമയത്ത് നടപ്പിലാക്കാൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പൊ കശുമാവ് തൈകൾ കശുമാവ് തൈകൾ നമ്മൾ എത്ര എണ്ണം കൊടുത്തു കാണുമെന്ന് അറിയാവോ?
പതിനായിരത്തിലധികം തൈകൾ ഏകദേശം നൂറ്റി ഇരുപത് ഏക്കറോളം സ്ഥലത്ത് വയ്ക്കുന്നതിനുള്ള തൈകൾ നമ്മൾ വിതരണം ചെയ്തു. പല ആളുകളും പറഞ്ഞു കശുമാവ് എൻ്റെ പോയി എൻ്റെ പോയി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനു വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവരുടെ അവരോട് നിങ്ങളുടെ തൈകളുടെ ഫോട്ടോസ് ഒക്കെ ഇടാൻ പറഞ്ഞപ്പോ അവരിട്ട തൈകളുടെ ഫോട്ടോ കണ്ടപ്പോ കൃഷി ചെയ്യാൻ മനസ്സുള്ള ഒരാൾ നട്ട തൈ പോലും പോയിട്ടില്ല. വെറുതെ കൊണ്ടുവന്ന് ഇപ്പോഴും നടാതെ കൂടയ്ക്കകത്ത് തന്നെ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ടിരിക്കുന്ന തൈകള്, ആ തൈകൾ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന ആ തൈകളുടെ ഒരു കപ്പാസിറ്റി വെച്ചിട്ടാണ്. അപ്പോ പിന്നെ രണ്ടാമതാണ് നമ്മുടെ പച്ചക്കറി കൃഷിയുടെ കാര്യം പറഞ്ഞു. പച്ചക്കറി കൃഷി ചില ആളുകൾ പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പൊ പോയവരല്ല, നട്ടവരുടെ കൂടുതൽ തൈകൾ ഉണ്ട്. ചിലതൊക്കെ കായ്ച്ചു തുടങ്ങി, കശുമാവ് കായ്ച്ചു തുടങ്ങി. അതിന്റെ പുറമെയാണ് ഇപ്പൊ നമ്മൾ മുറ്റത്തൊരു പന്തൽ. ഞാൻ എൻ്റെ വാർഡില് ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോ ആദ്യമേ അവര് എന്നാ ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് ഞാൻ കല്യാണമൊക്കെ കഴിക്കാത്ത ആളായതുകൊണ്ട് ഒരു ചേച്ചി ചോദിച്ചത് കല്യാണ പന്തലോ. ഞാൻ പറഞ്ഞു കല്യാണ പന്തലൊന്നുമല്ല, നമ്മുടെ മുറ്റത്ത് ഒരു പാവലോ ഒരു കോവലോ ഒരു പയറോ ഒപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു പച്ചക്കറി നിങ്ങളുടെ ഒരു കൂളകളിലോ ചട്ടിയിലൊക്കെ ഒന്ന് നട്ട് നോക്ക് എന്ന് പറഞ്ഞപ്പോ എനിക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായി അത്ഭുതപൂർണമായ റിസൾട്ടാണ്. ഏകദേശം പത്ത് മുന്നൂറിലധികം കുടുംബങ്ങൾ നമ്മൾ പറഞ്ഞ ഒരു വാക്ക് കേട്ട് അതിലേക്ക് എത്തിയെങ്കിൽ നമുക്ക് വരുന്ന വർഷം അൻപത് അപേക്ഷകരല്ല. അപ്പോ കഴിഞ്ഞ വർഷം നമ്മൾ നടപ്പിലാക്കിയ ഗവൺമെന്റ് പ്രത്യേക അനുമതി വാങ്ങി നടപ്പിലാക്കിയ ഒരു സ്കീമാണ് കുട്ടികൾക്ക് കുട്ടികൾക്ക് വിഷരഹിതമായ പച്ചക്കറി കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് പ്രത്യേക ഉത്തരവ് വാങ്ങി അംഗൻവാടികളിലും സ്കൂളിലും നടപ്പിലാക്കാൻ വേണ്ടി കൃഷി അങ്കണം എന്ന പേരിൽ നമ്മളൊരു പദ്ധതി എടുത്തു. പക്ഷെ അംഗൻവാടികൾക്ക് നമുക്ക് ഇപ്പോഴും അനുമതി ലഭിച്ചിട്ടില്ല. അപ്പൊ കഴിഞ്ഞ വർഷം കൊടുത്തപ്പോഴുള്ളൊരു പ്രശ്നം ഈ വിമല പബ്ലിക് സ്കൂളിലും നമ്മുടെ അനുഗ്രഹ നികേതനും കൊടുക്കാൻ കഴിയില്ലായിരുന്നു. പക്ഷെ അത് നമ്മളെ സംബന്ധിച്ചൊരു മാനസികമായ ഒരു വെല്ലുവിളിയായിരുന്നു. ആ വെല്ലുവിളി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ തവണ നമ്മൾ വിമല പബ്ലിക് സ്കൂളിലും നമ്മുടെ അനുഗ്രഹ നികേതനം കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ വെള്ളിയാമറ്റം പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും നമുക്ക് തൈകൾ കൊടുക്കാൻ കഴിഞ്ഞു. തൈകൾ കൊടുത്തിട്ട് നമ്മൾ ഒറ്റ ടാസ്കേ അവരുടെ മുമ്പിൽ വെച്ചുള്ളൂ, ഇത് സ്കൂളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മത്സരമാണ്, ആ മത്സരത്തിൽ നിങ്ങൾ പങ്കാളികളാകണം എന്ന് പറഞ്ഞപ്പോ ഓരോ സ്കൂളുകളും അവരുടെ തൈകളുടെ വളർച്ചയും പരിപാലനത്തിന്റെയും ഫോട്ടോസും വീഡിയോസും നമുക്ക് ഇട്ടു തരുമ്പോ ഇന്നലെ പൂച്ചപ്പുറ സ്കൂളിൽ നിന്നും ചോദ്യപത്രം കണ്ടായിരുന്നോ? പൂച്ചപ്പുറ സ്കൂളിൽ നിന്നും നമുക്ക് ഇട്ട് തന്നതിനകത്ത് നമ്മൾ കൊടുത്ത പച്ചക്കറി കായ്ച്ചു നിൽക്കുന്നതിന്റെ പൂവിട്ട് നിൽക്കുന്നതിന്റെ ഫോട്ടോസ് എടുത്തു തരുമ്പോ കാണുമ്പോൾ മനസ്സിലൊരു സുഖമാണ്. അപ്പൊ നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ കൊച്ചു കുട്ടികൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അവനവന്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അവരെ പ്രാപ്തനാക്കുക. അതുപോലെ അനുഗ്രഹ നികേതൻ പോലെയുള്ള സ്പെഷ്യൽ സ്കൂളിൽ നമ്മുടെ ജൂബി സിസ്റ്റർ, ജൂബി സിസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ട്. സിസ്റ്റർ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വളരെ നല്ല മികച്ച രീതിയിൽ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടു കൂടി അത് ചെയ്യാൻ കഴിഞ്ഞത് നമ്മൾ മറ്റൊരു അവർക്ക് കൊടുക്കാൻ കഴിയില്ല. പക്ഷെ തൃശ്ശൂരിൽ ചെന്നപ്പോ എന്തുകൊണ്ട് അവർക്ക് കൂടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചുകൂടാ എന്ന് തോന്നിയിടത്തു നിന്നും അവർക്ക് ഈ രണ്ട് സ്കൂളുകൾക്കും ആവശ്യമുള്ള പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വരാൻ കഴിഞ്ഞു. നമ്മുടെ കുടുംബശ്രീക്കാർക്ക് ഇടവിള കിറ്റ് എന്ന് പറയുന്ന വിധത്തില് ഏകദേശം അറുപത് എഴുപത് കിലോ അടങ്ങുന്ന വിത്തുകൾ കൊടുത്തു. ആ വിത്തുകൾ ചില ആളുകൾ പറഞ്ഞ് ചേമ്പ് ചീഞ്ഞു പോയി കൊടുത്തു. അപ്പൊ നമുക്ക് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ജീവിതശൈലി രോഗങ്ങളാൽ വല്ലാതെ ബുദ്ധിമുട്ടുമ്പോ നമുക്ക് ഉണ്ടായ ജീവിതശൈലി രോഗത്തിന്റെ പ്രധാന കാരണക്കാരൻ അല്ലെങ്കിൽ നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന, നമുക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ തൊടുവഴിക്കൊക്കെ പോയിച്ച് വരുമ്പോൾ സ്വന്തം വാഹനമുള്ളവർക്കാണ് അങ്ങനെയുള്ള വിഷമം കൂടുതൽ. എവിടെയെങ്കിലും നിൽക്കും, നൂറേ നൂറേ എന്ന് പറയും. അപ്പോ നമ്മൾ നോക്കുമ്പോൾ കിറ്റ് എങ്ങനെയുണ്ട്, കൊള്ളാം, നല്ല കിറ്റാ. കിറ്റ് മുഴുത്തതാണെങ്കിൽ നമുക്ക് ഉപകാരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളൊരു വലിയ കിറ്റ് വാങ്ങിക്കും. ആ കിറ്റ് വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് അതിനകത്ത് മുപ്പത് ശതമാനം പച്ചക്കറി പോലും നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല, ബാക്കിയൊക്കെ വളരെ മോശമായിരിക്കും.